എവിടെ പോണ്?
ഹലോ, അപ്പൊ ഞാൻ അലക്കാൻ പോവാണ്. അപ്പൊ ഈ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാണ് കേട്ടോ. ഞാനും പാറൂട്ടനും ആര്യൻകുട്ടനും അമ്മയുണ്ട്. അപ്പൊ ഞങ്ങൾ കൊണ്ടുപോകുന്നത് വിശ്വനാണ്. അപ്പോൾ പോണിന് പെട്ടെന്നാണ് തീരുമാനിച്ചത്. നേരം വെളുത്ത് ഉച്ചയാകാറായപ്പോഴാണ് കറങ്ങാൻ പോകാൻ തീരുമാനിക്കുന്നത്.
അതെ,
അപ്പൊ കുറച്ച് പണികളൊക്കെ തീരാനുണ്ട്. അമ്മ ഒറ്റയ്ക്ക് എടുത്താൽ കഴിയൂല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ വേഗം തീർത്തിട്ട് ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് പോകും.
ഓക്കെ. ആയിരുന്നു ഉറങ്ങണേണ?
അല്ല, എഴുന്നേറ്റിരിക്കുകയാണ്.
ആ
ഉറങ്ങണായിരുന്നു, പക്ഷെ എഴുന്നേറ്റ്. അപ്പൊ ഇനി ഇവനെ നമുക്ക് ധൈര്യമായിട്ട് ഒരിടത്ത് കിടത്തിയിട്ട് പോകാൻ പറ്റില്ല.
Okay okay. അപ്പൊ ഇന്ന് ഓട്ടപ്പാച്ചിലാണ് ഇന്നത്തെ വ്ളോഗ്.
തുറന്നേ, വെറുതെ നിൽക്കണല്ലേ.
വെറുതെ നിൽക്കണല്ല, വീഡിയോ എടുക്കണ ഒരു പണിയാണ്. ഇതേ ഗൈസ്, ഇതാണ് ഇതിന്റെ കപ്പ് കണ്ടാ. പൗർണമി കാരണം നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടനെ കിട്ടിയല്ല. അതുകൊണ്ട് എന്താണ് പൗർണമിക്ക് പറയാനുള്ളത് അതിനെ കുറിച്ച്?
എനിക്കൊന്നും പറയാനില്ല.
അപ്പൊ ഇന്നത്തെ എന്താണ് പരിപാടി?
അപ്പൊ ഞാനൊരു വീഡിയോ എടുക്കട്ടെ.
ആ, ഇന്നത്തെ പരിപാടി എന്താണപ്പാ?
ഇഷു, ഇന്നത്തെ പരിപാടി ഒന്നുമില്ല.
എന്താണെന്ന് പറ.
ഇന്നത്തെ പരിപാടി സിനിമക്ക് പോകാനുള്ളത്. അച്ഛൻ പറഞ്ഞ് കോഴിമിഠായി മേടിച്ചു തരുന്നു, കൊണ്ടാട്ട് മേടിച്ചു തരുന്നു. ഒന്ന് പോയിക്കേ.
ആരോടാണ് പൊക്കിയത്? വീഡിയോ കാണുന്ന ആൾക്കാരോടാണോ എന്നോടാണോ?
എടാ, വീഡിയോയിലെല്ലാരും കാണണല്ലേ പാറൂന.
അച്ഛനോടാ ആ മിണ്ടായി ഞങ്ങള്
അസംബ്ലി പിരിച്ചുവിട്ടു.
ആ ഓക്കെ, ശരി സാർ. Yes madam, okay.
നിനക്ക് ഭ്രാന്തായോടാ പന്നി.
അപ്പൊ എന്തായി പരിപാടി?
അപ്പൊ അതേ ഞങ്ങൾ ഇനി കുളിക്കാൻ പോവാണ് ട്ടോ. കുളിച്ച് റെഡിയായിട്ട് ഞങ്ങള് പോകും.
നിങ്ങൾ പോവും.
അത് ആക്ടിങ് ആട്ടാ കണ്ടത്.
യെസ്, റെഡിയായി കഴിഞ്ഞു.
ഓക്കെ. ആ, നമ്മുടെ ആര്യന് ഇടാനുള്ള ബാഗ് അല്ലേ? ആര്യൻ എന്താണ് വല്ല പാഴ്സൽ സർവീസാ?
അല്ല, അതെ, നമുക്കിങ്ങനെ കങ്കരു ബാഗാണിത്, ഇങ്ങനെ ഇടാലോ.
ഇതേ ഫുൾ പിങ്ക് മയം, ചെരുപ്പ് പിങ്ക്, ഡ്രസ്സ് പിങ്ക്, ഇതേ കമ്മലും കൂടി ഒന്ന് പിങ്ക് ആക്കിയിരുന്നെങ്കിൽ സെറ്റപ്പ് ആയേനെ.
സ്ലൈഡ് ഉണ്ട്,
സ്ലൈഡ് പിങ്ക്, വള വള, പക്ഷേ വളയും കൂടി പിങ്ക് ഇടണ്ടേ?
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ലേ. കുഞ്ഞുടെ മിഗ്.
കുഞ്ഞുണ്ട പിങ്ക്, ഞാൻ പിങ്കല്ല. അമ്മാമ്മ ഇവിടെ റെഡ്.
സിനിമയ്ക്കും പോവാം, ഒന്ന് കറങ്ങുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സെൻട്രൽ സ്ക്വയർ മാളിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ തിയേറ്ററിൽ കയറിയിട്ടൊന്നും കഴിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ഒരു തവാറോൾ വാങ്ങി. സത്യം പറയാൻ ഒരു വകയ്ക്കുള്ളൂലായിരുന്നു കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിച്ചു. അപ്പോൾ ഈ പോസ്റ്റർ കണ്ടല്ലോ, മണിച്ചിത്രത്താഴ് 17-ാം തീയതി റിലീസാണ്. നിങ്ങളീ വീഡിയോ കാണുമ്പോൾ അത് റിലീസായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കയറിയത് ദേവദൂതനെയാണ് കേട്ടോ. അത് അമ്മ ഭയങ്കര മോഹൻലാൽ ഫാനാണ്. എന്നാൽ പിന്നെ ദേവദൂതനൊന്ന് കണ്ടു കളയെന്ന് വിചാരിച്ചു.
ആ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. എന്തു പറ്റി?
അവനിരിക്കണില്ല.
ഇരിക്കണില്ലേ? എന്താണത്?
അതെ, സ്ക്രീനിലൊക്കെ ഇരുന്ന് കരയണ്.
എന്നാ വേണ്ട, ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ആവും.
അല്ല, ഞാൻ വേഗം ഇറങ്ങിപ്പോന്ന് പടം തുടങ്ങണേ.
അങ്ങനെ നമ്മുടെ കുഞ്ഞൂട്ടനെ ഞാനെടുത്ത് പൗർണമി പുറകിലുണ്ട്. അപ്പൊ അവര് സിനിമ കയറി കേട്ടാ. നമ്മളെ കുഞ്ഞൂട്ടനെ കൊണ്ട് ഇതിനു മുമ്പ് സിനിമക്ക് വന്നിട്ടുണ്ട്. ഏത് സിനിമയായിരുന്നു? വർഷങ്ങൾക്ക് ശേഷം. പിന്നെ ഒന്ന് രണ്ട് ഏതൊരു സിനിമ കൂടി വന്നിട്ടുണ്ട്. അന്ന് ഇവൻ ഭയങ്കര ചെറുതായിരുന്നു. ഇവൻ ഇരുന്ന് ഉറങ്ങിയായിരുന്നു ചെയ്ത്. അതേപോലെ ഉറങ്ങുമെന്ന് ഓർത്തിട്ടാണ് വന്നത്. പക്ഷെ ആള് സ്ക്രീൻ നോക്കി ഭയങ്കര കരച്ചില്.
പിന്നെ ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങി. കാരണം ഞാൻ ഇതുപോലെ തന്നെ പല സിനിമക്കൊക്കെ പോകുമ്പോൾ അടുത്തിരുന്ന് വേറെ കുട്ടികൾ കരഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട്. കാരണം നമ്മുടെ കുട്ടി കരയുമ്പോൾ നമുക്ക് മാത്രമേ വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ അത് അരോചകം തന്നെയാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദേ ഇവൻ ഇങ്ങോട്ട് തന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പിടിക്കാം. ഒന്നല്ലെങ്കിൽ പകുതി വരെയും അവള് സിനിമ കാണും, ബാക്കി പകുതി ഞാൻ കാണും, അങ്ങനെ ചെയ്യാം. പിന്നെ എനിക്ക് ഓൾറെഡി ഈ രണ്ടാമത് ഇങ്ങനെ ഇറക്കുന്ന സിനിമകൾ കാണാൻ വലിയ താല്പര്യമില്ല. അത് ഏത് നടൻ്റെ ആണെങ്കിലും, മമ്മൂട്ടി ആണെങ്കിലും മോഹൻലാലാണെങ്കിലും. അവിടെ തന്നെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല. ഞാനും പൗർണമിയും ഇവിടെ നടക്കാന്നാ വിചാരിച്ചത്, ഇവര് കാണട്ടെ എന്ന് വിചാരിച്ച്. ഇതിപ്പോ ഞങ്ങൾ ഇനി ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടിയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം ഇവനിങ്ങനെ കയ്യിലിരിക്കണ ഇവൻ കുറച്ച് സമയം കഴിയുമ്പോൾ ഇടയും. പൗർണമി, എൻ്റെ അനിയൻ എന്ത് ചെയ്യണം?
അനിയനെ ചില വണ്ടിയൊക്കെ ഉണ്ടാവും, ചെറിയ വണ്ടി പാർക്കില്ല.
ആ
ആ വണ്ടിയിലെ പുറകു വശം ഡിക്കില്ലേ, അതിലിടാ ഇവനാ.
ആ ഞങ്ങളപ്പോ ബോറടി മാറ്റാനായിട്ട് അങ്ങാടും ഇങ്ങാടും ഒക്കെ നടക്കൽ പരിപാടികളാണ്. പൗർണമി ദേ ഇവിടെ ഉണ്ട് കേട്ടാ. ഹായ് കാണിച്ചടാ.
ഹായ് ഹായ്.
എവിടെയാണ് കാണിക്കണത്? കുഞ്ഞൂട്ടൻ നല്ല സുഖം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സെൻട്രൽ സ്ക്വയർ മാളില് തിയേറ്റർ മുകളിലാണ്. ഫിഫ്ത്തില് സിക്സ്ത്തില്, ഇതിപ്പോൾ ഫിഫ്ത്തില് റിലയൻസിന്റെ സ്മാർട്ട് പോയിന്റ്. അത്യാവശ്യം AC ഉണ്ട്. പിന്നെ അതേ ഒരു ചെയർ കിട്ടി ഇരിക്കാനായിട്ട്. കുഴപ്പമില്ല. ആകെ ഇത്രയും വലിയ കടയിൽ ഈ 3 കസേരേ ഉള്ളൂ.
എന്റെ മുടിക്ക് പിടിച്ച് വലിക്കാൻ ആള് തല്ലു ഞാൻ.
അപ്പൊ അവരെന്താണെങ്കിലും മുകളിൽ സിനിമ പക്കയായിട്ട് കാണട്ടെ. നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടെ ഇരുന്നിട്ട്. എനിക്ക് ഒരു വിഷയമില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് മാറി മാറി ചെയ്യാം. എന്താന്ന് നോക്കട്ടെ. കാരണം അവർ രണ്ടുപേരും നമ്മുടെ ലാലേട്ടൻ്റെ കട്ട ആരാധികമാരാണ്. പിന്നെ ഇത്രയും സൂപ്പർ പടവും കൂടിയാണ് ഓൾറെഡി ദേവദൂതൻ. അത് തിയേറ്ററിൽ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് 2020-ലോ സോറി 2001-ലോ സംതിങ് എത്രയല്ലേ എങ്ങാണ്ടല്ലേ ഇറങ്ങിയത് ഈ പടം. ഇത്ര ഞാൻ മറന്നു, സ്ക്രീനോടെ കാണിച്ചേക്കാം, എഴുതി കാണിച്ചേക്കാം. 2000-ലാണെന്ന് തോന്നുന്നു. അപ്പൊ അതേ ചേച്ചിക്ക് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഡോണറ്റ് മേടിച്ച്. എന്ത് ഡോണറ്റാണ്?
ചോക്ലേറ്റ് വേണം.
ചോക്ലേറ്റ്. പകുതി കഴിച്ചാൽ കേട്ടോ എന്താണെങ്കിലും. ആ മതി, വേണ്ട വേണ്ട. പിന്നെ അതേ ഞാൻ ദേ ഒരു സാധനം വാങ്ങിച്ച്, ഇതിന്റെ പേരൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ബോർഡടിച്ചിട്ട് വീണ്ടും മുകളിൽ വന്ന് ഇവരുടെ ലോഞ്ചിലിരിക്കുകയാണ്. ഇവിടെ പിന്നെ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു സിനിമയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള തിയേറ്റർ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. കുട്ടികൾ മാത്രമല്ല, അല്ലാണ്ട് വെയിറ്റിംഗ് നടത്തുന്ന ആൾക്കാർക്കും ഇവിടെ വന്ന് ഈ ഒരു ലോഞ്ചിലിരിക്കുക. കണ്ട, അത്യാവശ്യം നല്ല സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ വിധം മാറും. ഇപ്പം ഇവൻ സൈലന്റ് ആണ്. കുറച്ച് സമയം കഴിഞ്ഞാൽ ഹെവി ഡേഞ്ചർ. ഞാനേ പൗർണമിക്ക് ഒരു കുഞ്ഞ് ടാസ്ക് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ ഇവിടത്തെ ഇരിപ്പ് ഒരു എനർജറ്റിക് ആക്കാൻ വേണ്ടി. എന്താണ് ടാസ്ക് എന്താന്ന് പറഞ്ഞു? ഇവിടെ പറഞ്ഞു.
അതെ, ഞാനല്ലേ അങ്കിളോട് പറയണേ.
ആ ഞാൻ പറഞ്ഞോളാം, നീ പറഞ്ഞു വരുമ്പോഴൊക്കെ സമയം പിടിക്കും. ചെല്ലി ചോദിച്ചെന്നു വാ, ഞാനിവിടെ തന്നെ ഇരിക്കണ്ട്, നീ സേഫ്റ്റിയാണ് ഫുള്ള്. അതെ, നമ്മുടെ ഷോപ്പിൻ്റെ ഉള്ളിൽ ചേട്ടൻ നിൽക്കണ, ആ പുള്ളിക്കാരനോടേ ഈ പടത്തിന്റെ ഇന്റർവെല്ല് എപ്പോഴാന്ന് ചോദിക്കാൻ വിട്ടേക്കണേണ്. എന്താണ് പോയി ചോദിക്ക് പൗർണമി, ഇങ്ങനെയൊക്കെയല്ലേ ശരിയാവുന്നത്? ചോദിച്ചോളൂ ആള്. അതെ, നമുക്ക് സ്ക്രീൻ 2 ആണ് കേട്ടോ. അതേ തൊട്ടടുത്ത് കണ്ടോ നിങ്ങൾ സ്ക്രീൻ 2. അതേ അവിടം വരെ എത്തിയിട്ട ആള്. ഓ അവിടം വരെ എത്തി. അതേ ആള് ചോദിച്ചിട്ട് അവിടെ കൂടെ എന്താണ് ചോദിച്ചിട്ടുണ്ട്, സിനിമയുടെ ഫ്ലോന്നൊക്കെ കേൾക്കണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ, പുള്ളിക്കാരനെ അറിഞ്ഞൂടെ കൈസ് എപ്പോഴാണ് സിനിമ കഴിയണേന്നുള്ളത്. അതുകൊണ്ട് ആള് ധൈര്യമായിട്ട് ചോദിച്ച്, അല്ലെങ്കിൽ നാണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ജസ്റ്റ് ചെയ്തതാണ്. ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ ഒപ്പിക്കാറുണ്ട്.
ാവണെങ്കിലേ ബില്ലെടുക്ക്.
ബില്ല
അവിടേക്ക് എന്തോ ലെഫ്റ്റ്, എന്തോ ലെഫ്റ്റ്, എന്തോ ലെഫ്റ്റ്.
അവനുറങ്ങി. ഇത്ര ഉള്ള പരിപാടി ആളുടെ. ഇത്ര നേരം ആശയെ കാണിച്ച് ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് സാമാന്യ സ്ഥലങ്ങളൊക്കെ കണ്ട് അത് കഴിഞ്ഞപ്പോഴൊക്കെ ആളെ പൗർണമി ചേച്ചിനായിട്ട് അത്യാവശ്യം ചെറുതായിട്ട് കളിച്ച് ഇപ്പൊ ദേ സുന്ദരമായിട്ട് ഉറങ്ങി. വേഗം വാ. അപ്പൊ ചേച്ചി പണിയെടുക്കുന്ന എന്തിനു വേണ്ടിയെന്ന് കാണിച്ചു തരാം കേട്ടാ. ആ സീൻ ഭയങ്കര ഇമ്പോർട്ടന്റ് സീനാണ്. ഇവിടെ കൊണ്ടാ, ഇവിടെ കൊണ്ടാ, ഇവിടെ കൊണ്ടാ, ഇവിടെ ഇവിടെ. ചേച്ചി പണിയെടുക്കണതേ ഇവൻ വീഴാണ്ടിരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാനാണ്.
അല്ല, അതെ, എന്താ ഇവിടെ കിടക്കണേ?
തള്ളട തള്ളട. ആ സൂപ്പർ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സേഫ് അല്ലേ? അനക്കണ്ട അനക്കണ്ട, ഉറങ്ങട്ടെ. അങ്ങനെ ഏകദേശം അരമണിക്കൂറത്തെ ഉറക്കത്തിന് ശേഷം ദേ ഇതാണ് ഇപ്പോഴത്തെ കാഴ്ച. ആ കാലുള്ളി പോയാ പൊക്കട, അത് ഒറ്റക്ക് പൊക്കട കാല്. ആ അപ്പൊ ഇതാണ് കാഴ്ച. ആളെ എഴുന്നേറ്റിട്ടുണ്ട്. ആ ആ ചിരിച്ച് ചിരിച്ച് വന്നിട്ടുണ്ട്. അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറണ്ട, വീഴുന്നീ, വേണ്ട വേണ്ട. കണ്ട കണ്ട, ഇതാണ് ഇവന്റെ പരിപാടി. ഇപ്പൊ ഇവനെ നമുക്ക് ഒറ്റക്ക് ഇരുത്തിയിട്ട് എവിടെയും പോകാൻ പറ്റൂല. ഇവൻ എന്തൊക്കെ ചെയ്യും എന്തൊക്കെ കാണിക്കുമെന്ന് ആർക്കും പിടിയില്ല.
ഓ ഓ ഓ, ഇത് മുഴുവൻ ദേ തിരിച്ച് കറക്റ്റാക്കി ഇടുന്നു. പൗർണമിക്ക് ഇട്ടിട്ടിട്ടിട്ട് പോരാ. ദേ മതി മതി.
അപ്പോൾ താ നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങി കേട്ടോ. വിശ്വേനെ അങ്ങനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് എനിക്കും അമ്മക്കും വ്യക്തമായിട്ടിരുന്ന് സിനിമ കാണാൻ പറ്റി. പിന്നെ വിശ്വേന അല്ലെങ്കിലും ഈ റീ റിലീസ് ചെയ്യുന്ന പടങ്ങൾ രണ്ടാമത് പോയി കാണുന്നത് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു, എങ്ങാനും ആര്യൻകുട്ടൻ ഇടയുകയാണെങ്കിൽ വിശ്വേട്ടൻ നോക്കിക്കോളാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിച്ചു. അപ്പോൾ അത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവനുള്ള കുറുക്കൊക്കെ പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവനെക്കൊണ്ട് കഴിപ്പിച്ചു. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് വീണ്ടും വീണ്ടും കാണണം, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ കാണാൻ പറയണം. പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് കാണാം. ടാറ്റാ.